ജീവിതത്തിലേക്ക് എത്താനിരിക്കുന്ന പുതിയ അതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദുർഗ കൃഷ്ണയും ഭർത്താവ് അർജുനും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലായിരുന്നു ദുർഗ കൃഷ്ണയും നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത്. ഇരുവരുടെയും വിവാഹം ഏകദേശം അഞ്ചു ദിവസത്തോളം നീണ്ടു നിന്നതായിരുന്നു. അന്ന് ഇരുവരുടെയും വിശേഷം തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിറഞ്ഞു നിന്നത്. ദുർഗയും ഭർത്താവും വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായിരുന്നു. ഒന്നിച്ചുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ദുർഗയും ഭർത്താവും പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ പുതിയൊരു സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് ദുർഗയും ഭർത്താവും എത്തിയത്. ഇരുവരുടെയും ഈ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ദുർഗ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. ജീവിതത്തിൽ രണ്ട് സർപ്രൈസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്. എന്റെ ജീവിതത്തിൽ വലിയൊരു അധ്യായം തുടങ്ങിയത് തന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. എന്നെ എന്റെ ഉണ്ണിയേട്ടൻ ആദ്യമായി വിവാഹം പോലെ മാല ചാർത്തിയതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. എന്റെ ഒഫീഷ്യൽ മാരേജ് പോലും ഇവിടെ വെച്ചാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ മറ്റൊരു സന്തോഷം കൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. ആ ഒരു സന്തോഷം ആദ്യം ചോറ്റാനിക്കര അമ്മയെ തന്നെ അറിയിക്കണമെന്ന് കരുതി. മാത്രമല്ല, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കാണുന്ന നിങ്ങൾക്കും ഞങ്ങളുടെ ഈ സന്തോഷം അറിയണമെന്ന് ആഗ്രഹമുണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് നിങ്ങളും കൂടെ പങ്കുചേരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഈ വിശേഷ വാർത്ത നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത് എന്നാണ് ദുർഗ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ദുർഗയും ഭർത്താവും വിവാഹിതരായത്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം പുതിയ ജീവിതത്തിലേക്ക് അതിഥി എത്താൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ദുർഗയും ഭർത്താവും പങ്കുവച്ചത്. നിരവധി പേരാണ് ദുർഗയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.